إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلوات الله وسلامه عليه. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وأصدق السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ ഈ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് അവനെ ഭയപ്പെട്ട് അവനിൽ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് സ്വന്തത്തോടേറെ ബാധ്യതയുള്ളതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, സ്വർഗാവകാശികൾ അവർക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന ഏറ്റവും ഉന്നതമായ മഹനീയമായ ശ്രേഷ്ഠമായ ഏറ്റവും വലിയ അനുഗ്രഹമാണ് തങ്ങളുടെ റബ്ബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നേർക്കുനേരെ മറയില്ലാതെ കാണാൻ സാധിക്കുക എന്നത്. സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു മുസ്ലിം യഥാർത്ഥ മുഅ്മിൻ അവൻ അനുഭവിക്കുന്ന ആസ്വാദനങ്ങളിൽ, സുഖാനുഭൂതികളിൽ അതിനെ കവച്ചു വെക്കുന്ന മറ്റൊന്നുമില്ല തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അവർ നേർക്കുനേരെ കാണും, അവരുടെ കണ്ണാൽ കാണും, ഒരു മറയുമില്ലാതെ തങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ടവർ കണ്ടാസ്വദിക്കും, അവരെ മനം കുളിരും.
അവർ സ്വർഗത്തിൽ അനുഭവിക്കാനിരിക്കുന്ന സുഖാസ്വാദനങ്ങളിൽ മറ്റെന്തവർക്ക് ലഭിച്ചാലും അള്ളാഹുവിനെ കണ്ടാൽ അവർക്ക് ലഭിക്കുന്ന ആനന്ദവും അതുപോലെ തന്നെ ആസ്വാദനവും അതെല്ലാം അവരെ മറപ്പിച്ചു കളയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് സലാം പറയും. തങ്ങളുടെ റബ്ബ് അവരോട് നേർക്ക് നേരെ സംസാരിക്കും. അള്ളാഹു പറഞ്ഞല്ലോ സൂറത്തു യാസീനിലൂടെ, ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ. സ്വർഗാവകാശികൾ അവർ അള്ളാഹു നൽകുന്ന സ്വർഗീയാനുഗ്രഹങ്ങളിൽ സുഖാനുഭവങ്ങളിൽ തിരക്കിലായിരിക്കും, അവരാസ്വദിച്ച് കഴിയുകയായിരിക്കും. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവരും സ്വർഗത്തിലെ അവരുടെ സ്വർഗീയ ഇണകളും സ്വർഗത്തിന്റെ തണലിൽ, സ്വർഗത്തിന്റെ ശീതളിമയിൽ അലങ്കരിക്കപ്പെട്ട കട്ടിലുകളിൽ സുഖങ്ങൾ അനുഭവിച്ച് ചാരിയിരിക്കുന്നവരായിരിക്കും. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. അവർക്കവിടെ സ്വാദിഷ്ടമായ തേനൂറുന്ന ഫലവർഗ്ഗങ്ങൾ അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ടാകും. വലഹും മാ യദ്ദഊൻ. അതിനുമപ്പുറത്ത് അവരെന്തൊക്കെ ആവശ്യപ്പെടുന്നുണ്ടോ, എന്തൊക്കെയുണ്ടോ അതെല്ലാം അള്ളാഹു അവർക്ക് നൽകുന്നതായിരിക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അവർക്ക് സമാധാനം എന്നതായിരിക്കും കാരുണ്യവാനായ റഹ്മാനായ റഹീമായ റബ്ബിൽ നിന്നുള്ള അഭിവാദ്യം. അള്ളാഹുവിന്റെ സലാം അവർക്കുണ്ടാകും. അള്ളാഹു അവരോട് സലാം പറയുമെന്നാണ്. സഹോദരങ്ങളെ, ഈ ആയത്തുകളെ വിശദീകരിക്കവേ മഹാന്മാരായ മുഫസ്സിറുകൾ ചിലർ പറഞ്ഞു, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരുക്കി വെച്ച സുഖാസ്വാദനങ്ങളിൽ അവർ മുഴുകിക്കഴിയവേ അള്ളാഹുവിൽ നിന്നുള്ള സലാം അവർക്ക് ലഭിച്ചാൽ, അസ്സലാമു അലൈക്കും എന്ന് അള്ളാഹു അവരോട് പറഞ്ഞാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റെന്താണ് അവർക്ക് ലഭിക്കാനുള്ളത്? അതോടുകൂടി നിത്യനിതാന്തമായി മരണമില്ലാതെ അറ്റമില്ലാതെ സമാധാനം മാത്രം അവർ അനുഭവിക്കും. നോക്കൂ നിങ്ങൾ, അത് നിലക്കുകയില്ല, അതിനറ്റമില്ല, പരിധിയില്ല. അതിങ്ങനെ കാലാകാലം അവർ അനുഭവിക്കുകയാണ്. സ്വർഗത്തിൽ അവർ ശാശ്വതരാവുകയാണ്. മനസ്സിൽ എന്തെങ്കിലും ഒരു ചൊറിച്ചിലുണ്ടാക്കുന്ന, മുഷിച്ചിലുണ്ടാക്കുന്ന ചെറിയൊരു പ്രയാസം, ഒരു കടുകുമണിത്തൂക്കം പ്രതിസന്ധിയുടെ പരീക്ഷണത്തിന്റെ ലാഞ്ചന പോലും അവർ കേൾക്കുന്നില്ല. കാരണം റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് സലാമും ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. റഹ്മാനായ റബ്ബിന്റെ സലാം, അവന്റെ അഭിവാദനം, അവന്റെ അഭിവാദ്യം, അവന്റെ തഹിയ്യത്ത്, അവന്റെ മംഗളം അവർക്ക് ലഭിക്കുകയാണ്. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. അല്ലാഹു പറഞ്ഞു സൂറത്തുൽ മുത്തഫിഫീനിൽ, ഇന്നൽ അബ്റാറ ലഫീ നഈം. സുഹൃതവാന്മാർ പുണ്യങ്ങൾ പ്രവർത്തിച്ച് നന്മകളിൽ മുഴുകി ഈമാനിലായി ഇസ്ലാമിലായി മരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടിയവർ അവർ സ്വർഗീയ സുഖാസ്വാദനങ്ങളിലായിരിക്കും. അലൽ അറായികി യൻദുറൂൻ, ചാരിയിരിക്കപ്പെടുന്ന അലങ്കൃതമാക്കപ്പെട്ട സോഫകളിൽ അവർ സുഖങ്ങൾ അനുഭവിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സ്വർഗീയാരാമങ്ങളിലേക്ക്. അള്ളാഹു സൂറത്തുൽ ഖിയാമയിൽ പറഞ്ഞു അവരെക്കുറിച്ച്, വുജൂഹുൻ യൗമഇദിൻ നദിറ, ചില മുഖങ്ങൾ അന്ന് പ്രസന്നതയുള്ളതായിരിക്കും, ചില മുഖങ്ങളന്ന് പ്രകാശപൂരിതമായിരിക്കും. ഇലാ റബ്ബിഹാ നാളിറ. എന്തുകൊണ്ടാണത്? അത് പ്രകാശം മറയാക്കിയ ആ പ്രകാശത്തിന്റെ ഒരു പൊട്ടെങ്കിലും അള്ളാഹു ഭൂമിയിലേക്ക് തുറന്നുവിട്ടാൽ ആകാശഭൂമിയിലുള്ള സകല ചരാചരങ്ങളും കരിഞ്ഞു പോകുമാറ് പ്രകാശത്തിന്റെ തീവ്രമായ മറയുള്ള റബ്ബിന്റെ മുഖത്തേക്കാണ് അവർ നോക്കുന്നത്. ആ റബ്ബിലേക്ക് നോക്കുന്നത് കൊണ്ടാണ്, പ്രകാശപൂരിതമായ റബ്ബിന്റെ വദനത്തിലേക്ക് അവർ നോക്കുന്നത് കൊണ്ട് അവരുടെ മുഖങ്ങൾ പ്രസന്ന വദനങ്ങളായിരിക്കും, പ്രകാശപൂരിതമായിരിക്കും. മഹാനായ ഇമാം ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, തൻദുറു ഇലൽ ഖാലിഖ് വഹുഖ ലഹ അൻ തുൻദർ വഹിയ തൻദുറു ഇലൽ ഖാലിഖ്. അതെ, ഖാലിഖായ റബ്ബിന്റെ മുഖത്തേക്ക് അവർ നോക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് അവരുടെ മുഖങ്ങൾ പ്രകാശിക്കാതിരിക്കുക? പിന്നെ എങ്ങനെയാണ് അവരുടെ മൃഗങ്ങൾ പ്രസന്നവദനമായി മാകാതിരിക്കുക എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. റബ്ബിലേക്ക് നോക്കുന്നതിനാൽ അവരുടെ മുഖങ്ങൾ പ്രകാശിക്കുന്നതായിരിക്കും. മുഅ്മിനീങ്ങളുടെ, യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ മുഖങ്ങൾ. അള്ളാഹു പറഞ്ഞു, ലഹും മാ യശാഊന ഫീഹാ വലദൈന മസീദ്. അവർക്കവിടെ കൊതിക്കുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാമുണ്ട്, ആഗ്രഹിക്കുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാമുണ്ട്. ദുനിയാവിൽ, നശിക്കുന്ന ഈ ദുനിയാവിൽ, നശ്വരമായ ദുനിയാവിൽ നാം പലതും കൊതിക്കും, നാം ആഗ്രഹിക്കും, അഭിലഷിക്കും, മോഹിക്കും, സ്വപ്നക്കൊട്ടാരങ്ങൾ കെട്ടും. എന്താണ് നമുക്ക് നേടാൻ സാധിക്കുന്നത്? ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ സാധിക്കുന്ന ലോകമാണോ ഇത്? ദുനിയാവ് അതങ്ങനെയാണ്. പക്ഷെ സഹോദരങ്ങളെ, ഇവിടെ ആഗ്രഹിച്ചത് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വെട്ടിപ്പിടിക്കാൻ ലക്ഷ്യമാക്കി സ്ഥാപിച്ചത് പലതും കയ്യെത്തും ദൂരത്ത് പിടിവിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നതെല്ലാം, കൊതിക്കുന്നതെല്ലാം, സ്വപ്നം കാണുന്നതെല്ലാം നിലക്കാതെ മരിക്കാതെ സ്വർഗത്തിൽ ആസ്വദിക്കാൻ സാധിക്കണമോ? അള്ളാഹു പറയുന്നു, ലഹും മാ യശാഊന ഫീഹാ, അവിടെ അവർ കൊതിക്കുന്നതെല്ലാം അവർക്കുണ്ടാകും. വലദൈനാ മസീദ്, അതിനുമപ്പുറത്ത് അള്ളാഹു അവർക്ക് അധികരിച്ച ചിലത് നൽകും. അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായി അവൻ വർദ്ധിപ്പിച്ചു നൽകുന്ന ചില കാര്യങ്ങൾ കൂടി അവർക്ക് സ്വർഗത്തിൽ ഉണ്ടാകും. അള്ളാഹു സൂറത്ത് യൂനുസിൽ പറഞ്ഞു അതിനെപ്പറ്റി, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, സുഹൃതവാന്മാർ, പുണ്യം പ്രവർത്തിക്കുന്നവർ, ഈമാനിലായി ഇസ്ലാമിലായി മരിച്ച അള്ളാഹുവിനെ കണ്ടുമുട്ടിയവർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്തമമായത് സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നു. വസിയാദ, അതിനപ്പുറത്ത് ഉത്തമമായത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു നൽകും, തത്തുല്യമായത് അള്ളാഹു നൽകും എന്നതിനപ്പുറത്ത് അള്ളാഹുവിന്റെ അടുക്കൽ വർദ്ധിച്ച ചില സമ്മാനങ്ങളുണ്ട്. അള്ളാഹു അവർക്ക് അധികമായി നൽകുന്ന ചില സ്വർഗീയമായ അനുഗ്രഹങ്ങളുണ്ട്. സഹോദരങ്ങളെ, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ, മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ ആസാറുകളിൽ, സലഫു സ്വാലിഹീങ്ങളുടെ മൊഴിമുത്തുകളിൽ എന്താണ് ഈ വർധനവ്? സ്വർഗാവകാശികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലത്തിനപ്പുറത്ത് അള്ളാഹു വർദ്ധിച്ചു നൽകുന്ന സിയാദ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൂടുതലായി നൽകുന്ന സുഖാനുഭൂതി എന്താണ്? ഹദീസുകളിലും ആസാറുകളും സ്ഥിരപ്പെട്ടിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ തിരുവചനത്തിലേക്ക് അവർക്ക് നോക്കാൻ സാധിക്കുന്ന മഹത്തായ സൗഭാഗ്യമാണ്. അതാണ് അള്ളാഹു അവർക്ക് വർദ്ധിച്ചു നൽകുന്ന സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അതിനേക്കാൾ അനുഗ്രഹനായകമായ ആനന്ദപൂർണമായ കൺകുളിർമയേകുന്ന ഒരാസ്വാദനവും സ്വർഗത്തിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീനിനെ കളവാക്കുന്നവർ, പരലോകത്തെ കളവാക്കുന്നവർ, സ്വർഗനരകങ്ങളെ നിഷേധിക്കുന്നവർ, അതൊരു ഭാവനക്കപ്പുറത്ത് അതിന്റെ യാഥാർത്ഥ്യത്തിന് വേണ്ടി പണിയെടുക്കാത്തവർ, അവരെ പറ്റി സൂറത്തുൽ മുത്തഫിഫീനിൽ പറഞ്ഞു. എന്താണ് അള്ളാഹു പറഞ്ഞത്? അവർ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഖുർആനിനെയും സുന്നത്തിനെയും പരലോകത്തെയും സ്വർഗനരകങ്ങളെയും വിചാരണയുമെല്ലാം കളവാക്കിയവർ, അവർക്ക് നരകശിക്ഷ കൊണ്ട് നാശം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അല്ലദീന യുകദ്ദിബൂന ബിയൗമിദ്ദീൻ, അവർ പരലോകത്തെ, ഖിയാമത്ത് നാളിനെ, വിചാരണയെ, സ്വർഗനരകങ്ങളെ കളവാക്കിയവർ. പ്രത്യേകം അവരുടെ നിഷേധത്തിന്റെ ആഴം അള്ളാഹു ബോധിപ്പിക്കുന്നു. അവർ പരലോകത്തെ കളവാക്കിയവരാണ്. മരിച്ചതിന് ശേഷം മരിക്കാത്തൊരു ജീവിതമുണ്ട്, അതിൽ ഉറച്ചു വിശ്വാസമില്ലാത്തവരാണ്. അത് കേവലം ഭാവനയിൽ കൊണ്ടു നടന്നവർ. വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം. ആർക്കാണ് ഈ കളവ് സംഭവിക്കുക? ആരാണ് ഈ നിഷേധത്തിലകപ്പെടുക? കൊടും പാപയും അക്രമിയും അള്ളാഹുവിന്റെ ദീനിന്റെ വിധിവിലക്കുകൾക്ക് പുല്ലുകൾ വില കൽപ്പിക്കുന്നവരുമായവർ, അവരാണ് ഈ കളവ് പേറുന്നവർ. എന്നിട്ട് അള്ളാഹു പറയുന്നു, അവരെങ്ങനെയാണ് ഖുർആനിനെയും സുന്നത്തിനെയും അള്ളാഹുവിന്റെ ദീനിന്റെ അധ്യാപനങ്ങളെയും എങ്ങനെയാണ് അവർ വീക്ഷിക്കുന്നത്? എന്താണ് അവരുടെ സമീപനം? അവർ പറയും, ഇദാ തുത്ല അലൈഹി ആയാതുന ഖാലു അസാതീറുൽ അവ്വലീൻ. അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നുള്ള ആയത്തുകൾ അവർക്ക് കേൾപ്പിക്കപ്പെട്ടാൽ, അള്ളാഹുവിന്റെ ദീനിന്റെ അധ്യാപനങ്ങൾക്ക് അവർ കോതിക്കൊടുത്താൽ അവർ പറയും, ഇത് മുൻഗാമികൾ, പൂർവികന്മാർ അവർ പടച്ചുണ്ടാക്കിയ ചില ഐതിഹ്യങ്ങൾ പോലെയാണ്, ചില കഥകൾ.
ചില കഥകൾ, സ്വർഗമുണ്ട്, ഉണ്ട്, നരകമുണ്ടോ, ഉണ്ട്, പരലോകമുണ്ടോ, മരിക്കുന്നതിന് ശേഷം മരിക്കാത്ത ആഖിറമുണ്ടോ, ഉണ്ട് എന്ന് പറയും മുസ്ലിമീങ്ങൾ. പക്ഷേ കൽബ് തൊടുന്ന, ഹൃദയത്തിന്റെ ആഴങ്ങൾ വേരൂന്നുന്ന പരലോക വിശ്വാസം ദൃഢവിശ്വാസമായി ഈമാൻ സമ്പന്നമാകുന്ന എത്ര മുസ്ലിമീങ്ങളുണ്ട്. അതിന്റെ യാഥാർത്ഥ്യത്തിന് വേണ്ടി നശിക്കുന്ന ദുനിയാവിൽ നശിക്കാത്ത പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ എത്ര പേരുണ്ട്. ഭൗതിക ജീവിതത്തിന്റെ പടവളപ്പുകളിൽ സ്വാധീന വലയങ്ങളിൽ അകപ്പെടാതെ, പൈശാചിക മായാവലയങ്ങളിൽ ദുനിയാവിന്റെ പിന്നാലെ പായാതെ പരലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ എത്ര പേരുണ്ട്. അതിങ്ങനെ കേട്ടുകേൾവി പോലെ, ഐതിഹ്യം പോലെ, കഥകൾ പോലെ, കാലകീലകൾ പോലെ നമ്മൾ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് പരലോക വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുകയില്ല. അവർ നിഷേധത്തിൽ അകപ്പെടുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അവർക്ക് പരലോകത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ നഷ്ടം, അവർ നേരിടാനിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം അള്ളാഹു ശേഷം പറഞ്ഞു. എന്താണ് അവൻ പറഞ്ഞത്? കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവരുടെ ഹൃദയങ്ങൾ ദുനിയാവിൽ അള്ളാഹുവിന്റെ ദീനിന്റെയോ ഖുർആനിന്റെയോ സുന്നത്തിന്റെയോ പ്രകാശം കയറാൻ പറ്റാത്ത വിധത്തിൽ മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ പാപങ്ങൾ നിമിത്തം, അവരുടെ കളവുകളും നിഷേധവും നിമിത്തം, അവരുടെ ദീനിനോടുള്ള ധിക്കാരം നിമിത്തം അവരുടെ ഹൃദയങ്ങളിൽ നന്മകൾ പ്രവേശിക്കാതെ മുദ്ര വെക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്കിത് കാലകേലകളായി, ഐതിഹ്യമായി, കേവലം ഭാവനകളും കഥകളുമായി തോന്നുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. സംശയം വേണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ റബ്ബ് അവനെ കാണുക എന്നതിന് മറയിടപ്പെടുന്നവരാണവർ. അള്ളാഹുവിനെ നേർക്കുനേരെ കാണുന്ന സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം അത് നിഷേധിക്കപ്പെടുന്ന മറയിടപ്പെടുന്നവരാണവർ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. മഹാനായ ഇമാമുന അശ്ശാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നു, ഫലമ്മ ഹജബഹും ഫി സഖത് കാന ഫീ ഹാദാ ദലീലുൻ അലാ അന്നഹും യറൗനഹു ഫി റിദാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധിച്ചവർ, ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കാത്തവർ, സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള ബോധമില്ലാതെ ദുനിയാവിൽ നശിച്ചൊടുങ്ങിയവർ, അള്ളാഹുവിന്റെ കോപത്തിനിരയായവർ, അവർക്ക് അള്ളാഹുവിനെ കാണുന്നതിൽ നിന്ന് മറയിടപ്പെടുമെങ്കിൽ ദുനിയാവിൽ പരലോകത്തിന് വേണ്ടി ജീവിച്ച് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കി അതിലായി ജീവിച്ചു മരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവർക്ക് എന്തുകൊണ്ട് അവനെ കാണാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. അള്ളാഹുവിനെ അവർ നേർക്ക് നേരെ കാണും, അവർ അവരുടെ കണ്ണുകൊണ്ട് കണ്ടാസ്വദിക്കും. അതിനുള്ള തെളിവ് ഈ ആയത്തിലുമുണ്ട് എന്ന് മഹാനായ ഇമാം അശ്ശാഫിഈ റഹിമഹുല്ലാഹ് നമ്മെ കേൾപ്പിക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ, അനിഷേധ്യങ്ങളായ സ്വഹീഹായ ഹദീസുകളിൽ ഈ വിഷയത്തിലുള്ള ധാരാളം പാഠങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അതിലൊന്ന് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും നമുക്ക് വായിക്കാം. മഹാനായ ജരീർ ഇബ്നു അബ്ദുല്ലാ അൽ ബജലി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. അദ്ദേഹം പറയാണ്, ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അവിടുത്തെ സദസ്സിൽ കൂടിയിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്ക്, അന്ന് 14-ാം രാവായിരുന്നു, ചന്ദ്രൻ അതിന്റെ പൂർണ്ണതയിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന പൗർണമിയുടെ ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിൽ, ആ രാവിൽ ചന്ദ്രനെ നോക്കി, പൗർണമിയുടെ നാളിൽ 14-ാം രാവിൽ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. നിങ്ങളിതാ മറയില്ലാതെ വ്യക്തമായി സ്പഷ്ടമായി നിഷ്പ്രയാസം നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ ചന്ദ്രനെ, പൂർണ്ണ ചന്ദ്രനെ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ലാ തുലാമൂന ഫീ റുഅയതിഹി, ഒരു പ്രയാസവുമില്ലാതെ, തിരക്കിടേണ്ട ആവശ്യമില്ലാതെ, അതിനുവേണ്ടി കഷ്ടതകൾ സഹിക്കേണ്ടതില്ലാതെ നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണും. ഇതുപോലെ നിങ്ങൾ കാണും. ഫഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ ഫഫഅലു. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുള്ള നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങളിൽ നിന്ന് ഭൗതികമായ തിരക്കുകളും ദുനിയാവിന്റെ മേച്ചിൽപ്പുറങ്ങളും നിങ്ങൾ അതിജയിക്കാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വർഗത്തിൽ മറയില്ലാതെ പൗർണമിയുടെ ദിനത്തിൽ 14-ാം രാവിൽ ചന്ദ്രൻ നമ്മൾ നേർക്കുനേരെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നത് പോലെ ആ കാഴ്ചക്ക് സമാനമായി, റബ്ബിനെ ഉപമിക്കുകയില്ല, ആ കാഴ്ച അത്രയും വ്യക്തമായി നിഷ്പ്രയാസം ഓരോ മുഅ്മിനും സ്വർഗത്തിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ കാണും. അതിനെന്ത് വേണം? നിസ്കാരങ്ങളിൽ വിശിഷ്യ ആളുകളെ ശ്രദ്ധയിലാകുന്ന സുബ്ഹി നിസ്കാരവും അസ്ർ നിസ്കാരവും നിങ്ങൾ വിടാതെ മുറുകെ പിടിക്കണം. അത് നിർവഹിക്കാൻ, ജമാഅത്തായി മസ്ജിദിലെത്തി നിർവഹിക്കാൻ ദുനിയാവിന്റെ തിരക്കുകൾ നിങ്ങൾ അതിജയിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നേടാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും തന്നെ വായിക്കാൻ സാധിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഹൽ നറാ റബ്ബനാ യൗമൽ ഖിയാമ, അല്ലാഹുവിന്റെ റസൂലേ, നമ്മുടെ റബ്ബിനെ നാം ഖിയാമത്ത് നാളിൽ ദർശിക്കുമോ? നഗ്ന നേത്രങ്ങൾ കൊണ്ട് നേർക്ക് നേരെ കാണുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്, ഹൽ തുദാറൂന ഫിൽ ഖമരി ലൈലത്തുൽ ബദർ, പൗർണമിയുടെ രാവിൽ 14-ാം രാവിൽ നിങ്ങൾ ചന്ദ്രനെ മറയില്ലാതെ കാണുകയില്ലേ? മേഘങ്ങൾ തടസ്സം സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ? അവർ പറഞ്ഞു, അതേ റസൂലേ, ഞങ്ങൾ കാണും. പിന്നെയും അവിടുന്ന് ചോദിച്ചു, ഫഹൽ തുദാറൂന ഫി ശംസി ലൈസ ദൂനഹാ സഹാബ്, മേഘങ്ങൾ മറയിടാത്ത ശുഭ്ര വെളിച്ചം വിതറുന്ന പകലിന്റെ ഏറ്റവും നല്ല സമയത്ത് ഉച്ചവേളകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ പ്രകാശം നിങ്ങൾ നേർക്കുനേരെ സൂര്യനെ കണ്ട് ആസ്വദിക്കുകയില്ലേ, കാണുകയില്ലേ? നിങ്ങൾക്ക് അതിനെന്തെങ്കിലും മറയുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചോദിച്ചപ്പോഴും സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങൾ കാണും. ഫഇന്നകും തറൗനഹു കദാലിക്, നിങ്ങൾ ഇപ്രകാരം മറയില്ലാതെ നിഷ്പ്രയാസം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കൺകുളിർക്കെ നിങ്ങളുടെ റബ്ബിനെ കാണുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വഹീഹ് മുസ്ലിമിൽ സ്വർഗാവകാശികൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അവരോട് അവരുടെ റബ്ബ് സംസാരിക്കുന്ന ഒരു പരിഭാഷകന്റെ, ഒരു ദിഭാഷിയുടെ ഭാഷാന്തരം ചെയ്യാനുള്ള ഒരു മധ്യവർത്തിയുടെ, ഇടയാളന്റെ, ഒരു പുണ്യപുരുഷന്റെയും ആവശ്യമില്ലാതെ നേർക്ക് നേരെ റബ്ബ് അവരോട് സംസാരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്നു. സ്വഹീഹ് മുസ്ലിമിൽ വായിക്കാം. മഹാനായ സ്വഹീബ് റൂമി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത പ്രസിദ്ധമായ ഹദീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അവരോട് ചോദിക്കുമെന്നാണ്, തുരീദൂന ശൈഅൻ അസീദുക്കും, നിങ്ങൾക്ക് സ്വർഗത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ സുഖങ്ങൾ അതിനപ്പുറത്ത് എന്തെങ്കിലും വർദ്ധിച്ചു ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കൂടുതലായി ഇപ്പോൾ സ്വർഗത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അവർ പറയും, സ്വർഗാവകാശികൾ അള്ളാഹുവിനോട് പറയും, അലം തുബയ്യിൽ വുജൂഹന, അള്ളാഹുവേ നീ ഞങ്ങളുടെ മുഖങ്ങൾ പ്രകാശിപ്പിച്ചില്ലേ? അലം തുദ്ഖിൽനൽ ജന്ന വതുനജ്ജിനാ മിനന്നാർ, അള്ളാഹുവേ നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ? നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ മോചിപ്പിച്ചില്ലേ? ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് എന്ത് നേടാനാണ്? ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ എന്താഗ്രഹിക്കാനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയക്ഷിഫുൽ ഹിജാബ്, അവന്റെ പ്രകാശമാകുന്ന മറ അവിടെ നിന്ന് നീക്കുകയാണ് അവന്റെ തിരുവചനത്തിൽ നിന്ന്. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദ്രി ഇലാ റബ്ബിഹിം അസ്സ വജൽ, ആ റബ്ബിനെ മറയില്ലാതെ സ്വർഗാവകാശികൾ കാണുന്നതിനേക്കാൾ അവർക്ക് പ്രിയങ്കരമായ സ്വർഗീയമായ ഒരു അനുഭൂതിയും ഉണ്ടാകുകയില്ല തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും നാം നേരത്തെ കേട്ട സൂറത്ത് യൂനുസിലെ ആയത്ത് പാരായണം ചെയ്യുകയും ചെയ്തു. ലില്ലദീന അഹ്സനു അൽ ഹുസ്ന വസിയാദ, സുഹൃതവാന്മാർക്ക്, നന്മകൾ പ്രവർത്തിച്ചവർക്ക് ഏറ്റവും ഉത്തമമായത് നൽകും അല്ലാഹു, വസിയാദ, വർദ്ധിച്ച പ്രതിഫലവും അവർക്കുണ്ടാകും. ഏതാണ് ആ വർധനവ്? ഇങ്ങനെ അള്ളാഹുവിനെ മറയില്ലാതെ കാണാൻ സാധിക്കുക എന്നതാണ്. സഹോദരങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കളെ, ചെറുപ്പക്കാരെ, നിങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നാളെ പരലോകത്ത് നരകത്തിന്റെ വിറകായിത്തീരുന്ന പലരുമുണ്ടാവും ഈ ദുനിയാവിൽ. വലിയ സെലിബ്രിറ്റികൾ, വലിയ രാഷ്ട്രീയക്കാർ, കളിക്കാർ, അഭിനേതാക്കൾ. അവരെ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിച്ച് ഇതാ സമൂഹം അവരിലെ ഏറ്റവും മോശപ്പെട്ടവൻ, അവരിലെ അഭിസാരികകൾക്ക് സമാനമായ അഴിഞ്ഞാട്ടക്കാരികൾ, അവരൊരു കട ഉദ്ഘാടനം ചെയ്യാൻ വരുമെന്ന് പറയുമ്പോഴത്തേക്ക് സമൂഹം അങ്ങനെ അവരുടെ ബുദ്ധിയും അവരുടെ ചിന്തയും അവരുടെ മാനുഷികമായ മൂല്യങ്ങളും പണയം വെച്ച് തിക്കും തിരക്കും കൂട്ടുകയാണ്. അതിനെ നിയന്ത്രിക്കാൻ നിയമപാലകരുടെ അകമ്പടി ആനയിക്കപ്പെടുന്ന ദുരവസ്ഥ, മൃഗീയതയെ കളതപ്പതിച്ച നാണിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം അധപ്പതിക്കുകയാണ്. നമ്മുടെ റബ്ബ് നമ്മളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, നമ്മുടെ സമ്മതമില്ലാതെ ശുദ്ധ ശൂന്യതയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ചൊരു പൂർണ്ണ മനുഷ്യ കുഞ്ഞായി പുറത്തു കൊണ്ടുവന്ന് കണ്ണും കാതും കേൾവിയും കാഴ്ചയും ചിന്തയും അഫലാ തുബ്സിറൂൻ. നീ നിന്റെ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിലേക്കും ഇഞ്ചുകൾ കണക്കെ നിരീക്ഷിക്കുക. നിന്റെ റബ്ബിലേക്ക് തിരിച്ചു നടക്കാനുള്ള ദൃഷ്ടാന്തങ്ങളെമ്പാടും സഹോദര നിന്റെ ശരീരത്തിൽ തന്നെയുണ്ട്. നിന്റെ വിരൽ തുമ്പുകളിൽ, നിന്റെ നഖപ്പൊട്ടുകളിൽ, നിന്റെ രോമകൂപങ്ങളിൽ, നിന്റെ ചർമ്മത്തിൽ, നിന്റെ ത്വക്കിൽ, നിന്റെ മിടിക്കുന്ന ഹൃദയങ്ങളിൽ, നിന്റെ ചലിക്കുന്ന ശരീരങ്ങളിൽ, കൈകാലുകളിൽ, നിന്റെ അംഗവിക്ഷേപങ്ങളിൽ, നിന്റെ സിരയിലൂടെ ഓടുന്ന രക്തങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നിനക്ക് തിരിച്ചറിയാൻ എന്താണ് കൂടുതൽ തെളിവുകളായി വേണ്ടത്? വലില്ലാഹി അലന്നാസി തുറായിഖ് ബിഅദദി അൻഫാസിൽ ഖലായിഖ് എന്ന് മുൻഗാമികൾ പറഞ്ഞതുപോലെ അള്ളാഹുവിലേക്ക് നിന്നെ നയിക്കുന്ന തെളിവുകൾ, ദൃഷ്ടാന്തങ്ങൾ നിന്റെ ശ്വാസോച്ഛ്വാസത്തിന്റെ എണ്ണത്തിന് സമാനമുണ്ട് സഹോദര. നീ ദിവസം ശ്വസിക്കുന്നു, നിന്റെ ഉച്ഛ്വാസം പുറത്തുവിടുന്നു, അതിന്റെ എണ്ണം നിനക്ക് തിട്ടപ്പെടുത്താൻ സാധിക്കുമോ? അത്രത്തോളം നിന്റെ റബ്ബിലേക്ക് നിന്നെ നയിക്കുന്ന തെളിവുകളുണ്ട് സുവ്യക്തമായി. കടൽ തീരെ തടിഞ്ഞുകൂടിയിട്ടുള്ള മണൽത്തരികൾക്ക് സമാനമായി, ഭൂമിയിൽ പെയ്തിറങ്ങുന്ന മഴത്തുള്ളികൾക്ക് സമാനമായി, ഇവിടെ കൊഴിഞ്ഞു വീഴുന്ന ഓരോ ഇലകൾക്കും സമാനമായി, ആകാശഭൂമികളുടെ വിസ്തൃതിയും വിശാലവും സമാനമായി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ റബ്ബിനെ നിനക്ക് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ, അവൻ നിന്നോട് സലാം അറിയിക്കുക എന്ന് പറഞ്ഞാൽ, അവന്റെ സമാധാനം നിനക്ക് അഭിവാദനമായി ലഭിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, സ്വർഗത്തിൽ മാത്രം അത് ലഭിക്കുമെന്നറിഞ്ഞാൽ നാം എന്തു ചെയ്യണം? നാം എന്തു ചെയ്യണം? ബുദ്ധിയുള്ളവരെ, മുസ്ലിമീങ്ങളെ, പരലോകബോധമുള്ളവരെ, മുഅ്മിനീങ്ങളെ, ചെറുപ്പക്കാരെ, യുവാക്കളെ, കുട്ടികളെ, എന്തിനു വേണ്ടി നാം പ്രവർത്തിക്കണം? അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ മറയില്ലാതെ റബ്ബിനെ കണ്ണിറയെ കണ്ട് മനം കുളിർക്കെ മരിക്കാതെ സുഖിച്ചു ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه الفائزين برضا الله أما بعد. സഹോദരങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലൊരു മനുഷ്യന് നേടാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സുഖം, അനുഗ്രഹം അതിന് പകരം വെക്കാൻ സാധിക്കാത്ത ഏറ്റവും വലിയ സ്വർഗീയ അനുഭൂതി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിം അവന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നേർക്കുനേരെ കണ്ടാസ്വദിക്കുന്ന രംഗം, അത് ലഭിക്കാൻ നമ്മെ പഠിപ്പിച്ച മഹത്തായ ഒരു ദുആ ഇമാം അഹ്മദിന്റെ മുസ്നദിലും ഇമാം നസായിയുടെ സുനനിലും സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതായി അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് വായിക്കാം. സുദീർഘമായ അവിടുത്തെ മനോഹരങ്ങളായ ദുആകളിൽ അവിടുന്ന് നമ്മെ കേൾപ്പിച്ച വാചകം, അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിനോട് ചോദിക്കുന്നതായി നമ്മെ കേൾപ്പിച്ചു, വഅസ്അലുക ലദ്ദത്തൻ നദ്രി ഇലാ വജ്ഹിക്. അള്ളാഹുവേ, നിന്റെ മുഖം ദർശിച്ചുകൊണ്ടുള്ള ആസ്വാദനം, നിന്റെ മുഖം നേർക്കുനേരെ കണ്ട് ഞാൻ അനുഭവിക്കുന്ന സുഖം എവിടെ? നാളെ സ്വർഗത്തിൽ. അത് നിന്നോട് ഞാൻ ചോദിക്കുന്നു റബ്ബേ. വശൗഖ ഇലാ ലിഖായിക്. ആർക്കാണത് ലഭിക്കുക? ദുനിയാവിൽ അതേറ്റവും വലിയ സ്വപ്നമായി കൊണ്ടു നടന്നവർക്കേ സ്വർഗത്തിൽ അത് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം? ദുനിയാവിൽ മരിക്കുവോളം റബ്ബേ നിന്റെ ആ മുഖം കണ്ട് സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം അനുഭവിക്കാനുള്ള അഭിവാഞ്ഛ, എന്റെ മനസ്സിന്റെ അടങ്ങാത്ത കൊതി, അഭിനിവേശം ദുനിയാവിൽ ജീവിച്ചു മരിക്കുവോളം എനിക്ക് നീ നൽകണമേ. വശൗഖ ഇലാ ലിഖാഇ. ദുനിയാവിൽ നാളെ സ്വർഗത്തിൽ നിന്നെ നേർക്ക് നേരെ കാണാനുള്ള പൂതിയും മോഹവും എനിക്ക് നീ സമ്മാനിക്കണമേ. നാളെ ആഖിറത്തിൽ ആ യാഥാർത്ഥ്യം എനിക്ക് അനുഭവിക്കാനുള്ള തൗഫീഖും നീ നൽകണമേ. ഫീ ഗൈരി ളറാഅ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ലത്തിൻ, ഫീ ഗൈരി ളറാഅ മുദിറത്തിൻ വലാ ഫിത്നത്തിൻ മുദില്ലത്തിൻ. പക്ഷേ ദുനിയാവിൽ അതിൽ നിന്ന് നമ്മെ തടയിടുന്ന പാപക്കറകൾ ഉണ്ടാകും. ദുനിയാവിന്റെ മേച്ചിൽപ്പുറങ്ങൾ താണ്ടി ദുനിയാവിന് വേണ്ടി ജീവിച്ച് മരിക്കുന്ന ദുരവസ്ഥയുണ്ടാകും. ഫിത്നകൾ ഉണ്ടാകും. മഴവർഷം പോലെയുള്ള ഫിത്നകൾ, രാത്രിയുടെ കറുത്ത ഇഴകൾക്ക് സമാനമായ ഫിത്നകൾ, നിമിഷാർദ്ധ നേരങ്ങൾ കൊണ്ട് മുസ്ലിം കാഫിറായി തീരുന്ന ഫിത്നകൾ, ശുഭഹത്തിന്റെയും ശഹ്വത്തിന്റെയും ദേഹേച്ഛകളുടെയും ആശയക്കുഴപ്പങ്ങളുടെയും ഫിത്നകൾ, സ്ത്രീകളുടെ സൗന്ദര്യ പ്രകടനം കൊണ്ടുള്ള ഫിത്നകൾ, സമ്പത്ത് കൊണ്ടുള്ള ഫിത്നകൾ, സമ്പാദ്യം കൊണ്ടുള്ള ഫിത്നകൾ, മക്കളെ കൊണ്ടുള്ള ഫിത്നകൾ, ദുനിയാവാകുന്ന മഹാവഞ്ചനയുടെ വിഭവം, അതിലെ കളിയും വിനോദവും അലങ്കാരവും പെരുമയും പൊങ്ങച്ചവും ദുരഭിമാനവും കേവലം പുതുമഴയത്ത് മുളച്ചു പൊന്തുന്ന നൈമിഷികമായ പച്ചപ്പുകൾക്ക് സമാനമായ ദുനിയാവിന്റെ ഹരിതാഭ ഭംഗിയുമെല്ലാം നമ്മെ വഞ്ചനയിലാക്കും. ഈ വഞ്ചനയിലൊന്നും അകപ്പെടാതെ ശരിയായ ലക്ഷ്യബോധത്തോടെ റബ്ബേ നിന്നെ കണ്ടുമുട്ടാനുള്ള അഭിവാഞ്ചയോടെ ദുനിയാവിൽ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖും നീ എനിക്ക് നൽകണമേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ അതാവർത്തിക്കാനും ഇതിന്റെ താല്പര്യത്തിനൊത്ത് ജീവിക്കാനും അതിലായി മരിക്കാനും അങ്ങനെ സ്വർഗത്തിൽ നമ്മുടെ റബ്ബിനെ നേർക്ക് നേരെ കണ്ടുമുട്ടാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ലദ്ദത്തൻ നദ്രി ഇലാ വജ്ഹിക് വശൗക ഇലാ ലിഖായിക് ഫീ ഗൈരി ദർറാ മുദിറ വലാ ഫിത്നത്തിൻ മുദില്ല. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ലദ്ദത്തൻ നദ്രി ഇലാ വജ്ഹിക് വശൗക ഇലാ ലിഖായിക് ഫീ ഗൈരി ദർറാ മുദിറ വലാ ഫിത്നത്തിൻ മുദില്ല. اللهم إنا نسألك لذة النظر إلى وجهك وشوق إلى لقائك في غير ضراء مضرة ولا فتنة مضلة. قولوا آمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ارحم والدينا كما ربونا صغارا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم يا رب العالمين. اللهم انصر إخواننا المسلمين في كل مكان. اللهم انصر إخواننا المسلمين في كل مكان. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب العالمين وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.